അരി വാങ്ങാനുള്ളൊരു കഷ്ടപ്പാടേ അല്ലേ? Marco എന്ന് പറഞ്ഞ സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ഒരു പടം ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത്, ഏത് ലെവലിലുള്ളൊരു പടമാണെന്നൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കേരളത്തിലെ റിവ്യൂ ചെയ്യുന്ന എല്ലാ വിദഗ്ധന്മാരും നല്ല അടിപൊളിയായിട്ട് പോസിറ്റീവായിട്ടാണ് റിവ്യൂ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിലൊരാളെന്ന് പറയുന്നില്ല, ചില ആളുകൾ ആ പടത്തിനെ റിവ്യൂ ചെയ്തിട്ടുള്ള രീതി എങ്ങനെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ലോണം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്താ പറയുക, ഒരു സിനിമയുടെ ഫസ്റ്റ് ഹാഫ് അല്ലെങ്കിൽ ഒരു ഇൻ്റർവെൽ ഷോട്ട് വരെയൊക്കെ വരുന്ന അത്രയും നീളത്തിലൊക്കെ ഉള്ള അത്രയും ലെങ്ത്തൊക്കെ ഉള്ള ഒരു വീഡിയോയൊക്കെയാണ് ഒരു സിനിമ റിവ്യൂ ആയിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, എൻ്റെ ഇഷ്ടമാണ് ഒരു സിനിമ എത്ര നേരം വേണമെന്നുള്ളത്, ഞങ്ങളങ്ങനെ പറയുമ്പോൾ സമയം നോക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ലെങ്ത്ത് വരുന്ന വേറൊരു സിനിമ റിവ്യൂ അയാളുടെ ഒരു ചാനലുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഓക്കെ, അത് വിട്. അപ്പോൾ പറഞ്ഞിട്ടുള്ള വൻ കോമഡിയാണ് വയലൻസ് പടം. വയലൻസ് പടത്തിൽ വയലൻസ് കൂടിപ്പോയി, ഇതൊക്കെയാണ് പരാതി. ഇമോഷൻ വർക്കാവുന്നില്ല, കഥയില്ല, സ്ക്രിപ്റ്റില്ല. നിങ്ങൾ കേൾക്കണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വയലൻസ് ഉള്ള പടത്തിൽ വയലൻസ് കൂടിപ്പോയി എന്നുള്ളതാണ് പരാതി. ഇപ്പോൾ ഇത് വേറൊരു ഭാഷയിലാണ് വന്നിരുന്നെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഭാഷ മാത്രമല്ല ഇവിടെ പ്രശ്നം. നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കുറച്ച് മുമ്പ് ഇതിൽ അഭിനയിച്ചിരിക്കുന്ന unni mukundan ആയിട്ട് ഈ പറയുന്ന ആൾക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന ആൾ unni mukundan ഒക്കെ ആയിട്ട് ചെറിയൊരു പ്രശ്നമായിരുന്നു. അത് കേരളം മൊത്തം അറിഞ്ഞാണ്. അപ്പം അങ്ങനെ പേഴ്സണലായിട്ട് തീർക്കുന്നതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അടുത്തൊരു വീഡിയോ എന്നിട്ട് ഞാൻ പേഴ്സണലായിട്ട് പറയുന്നതല്ല, ഇതെൻ്റെ അഭിപ്രായമാണെന്നൊക്കെ. ഇത് കാണുന്നവരെ മൊത്തം പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ളൊരു വർത്തമാനമാണ്. കാരണം ഇത് കാണുന്നവർക്ക് ആർക്കും മനസ്സിലാവും ഇത് പേഴ്സണലായിട്ടുള്ളത് പറയുകയാണെന്നുള്ളത്. കാരണം സിനിമ ഇഷ്ടപ്പെട്ട്, സിനിമ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, പക്ഷെ അത് പറയാനൊരു മടി. കാരണം എല്ലാവരും പോസിറ്റീവ് പറയുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കട്ട നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും മനസ്സിലാവും എന്ത് ഇത് പേഴ്സണലായിട്ട് തീർക്കുക എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, സംഭവം പടം ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലും, അതായത് ഇത് എന്താ പറയുക, പേഴ്സണലായിട്ട് തീർക്കാൻ തോന്നരുത്, ആ രീതിയിൽ കൂടി പറയണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അത് കാണുന്നവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിനെ എന്താ പറയുക, അത് അങ്ങനെയല്ല എന്ന് തീർക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെയൊന്നും ചെയ്തല്ല, എന്താ പറയുക, ഞാൻ സാധാരണ എങ്ങനെയാണ് റിവ്യൂ പറയാറ്. പക്ഷേ ആ ഒരു റിവ്യൂ വീഡിയോൻ്റെ ലെങ്ത്ത് നിങ്ങൾ നോക്കണം. വേറൊരു എന്താ പറയുക, റിവ്യൂ വീഡിയോ അത്രയും ലെങ്ത്തുള്ള ഉണ്ടോ എന്നുള്ള സംശയമാണ്. പിന്നെ ആളുടെ പരാതിയൊക്കെയാണ് വൻ കോമഡി. മാസ് കാണിക്കുമ്പോൾ എപ്പോഴും സൂട്ടും കോട്ടൊക്കെ ഇട്ടാണ് വരുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു പടത്തിൽ അങ്ങനെയൊക്കെ വേണ്ടേ? ഞാനത് ആലോചിക്കുന്നത്. വേറൊരു സിനിമ, വേറൊരു സിനിമയാണ്, വേറൊരു ഭാഷയിലാണ് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു നടനാണ് ഇതിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ ഇതിങ്ങനെ വിമർശിക്കുന്നോ? വേറൊരു നടനായിരുന്നു unni mukundan പകരം വേറൊരു നടനാ വിചാരിച്ചോ? അപ്പോൾ അദ്ദേഹമായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ വിമർശിക്കുന്നു? ഇല്ല. നല്ല മാസ് അടിപൊളി കൊടൂരം മാസ് പടം എന്ന് പറഞ്ഞിട്ട് അതിനെ നല്ല പ്രൊമോട്ട് ചെയ്യില്ലേ? ഇതിപ്പോൾ unni mukundan ആയതുകൊണ്ട് അദ്ദേഹത്തിനോട് ഒരു പ്രശ്നമുള്ളത് കൊണ്ടല്ലേ നിങ്ങളിങ്ങനെ പേഴ്സണലായിട്ട് റിവ്യൂ ഇടുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, അപ്പോൾ എന്തായാലും Marco കണ്ടവരുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ഇട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, നല്ല അടിപൊളി സിനിമയാണ്. നമ്മുടെ എന്താ പറയുക, മലയാളത്തിൽ തന്നെ ഇത്രയും വയലൻസ് ഉള്ളൊരു പടം വേറെ ഇല്ല. മലയാളത്തിൽ തന്നെ അല്ല, ഇന്ത്യയിൽ തന്നെ ഇത്രയും വയലൻസ് ഉള്ള പടം വളരെ കുറവാട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും പോയി കാണുക, നല്ല അടിപൊളി സിനിമയാണ്. ഓക്കെ, അപ്പോൾ യെസ്, അത്രയ്ക്കുള്ള വീഡിയോ. Marco കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.